ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരം ചായ കുടി കഴിഞ്ഞ് മെല്ലെ ഒന്ന് അടുക്കള തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഇടയ്ക്ക് ആലത്തൂർ പോയിട്ട് ഞങ്ങൾ വാങ്ങിച്ച ചെടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ക്യാബേജുമാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് ക്യാബേജ്, നേരത്തെ കണ്ടത് കോളിഫ്ലവർ. അങ്ങനെ രണ്ട് തരം ചെടികളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. രണ്ടും ഒരുപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഏകദേശം ഇലകളൊക്കെ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വഴുതിരിങ്ങ ചെടി നോക്കാം കേട്ടോ. വഴുതിരിങ്ങ ചെടിയിൽ ഏകദേശം പുഴുവൊക്കെ വന്നിട്ട് അങ്ങനെ മൊത്തം വഴുതിരിങ്ങ കേട് വരുത്തുന്നുണ്ട്. ഇലകളൊക്കെ പുഴു പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ മുളക് ചെടിയുണ്ട്. ഇത് നേരത്തെ വെച്ച ചെടിയായതുകൊണ്ട് ഏകദേശം ഇതിൻ്റെ കാലാവധി കഴിഞ്ഞോ എന്തറിയില്ല. പിന്നെ നമ്മുടെ തക്കാളി ഉഷാറായി നിൽക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ തന്നെ ഇത് അടുത്തത് ഈ ഇടയ്ക്ക് വെച്ച വഴുതിരിങ്ങ ചെടിയാണ്. പിന്നെ ഇതാ വെണ്ടച്ചെടി. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് നമ്മുടെ റംബൂട്ടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വെള്ളമുളക്, കാന്താരി മുളകല്ലേ, വെള്ളമുളകാണല്ലേ. വെള്ളമുളകിന് എന്താ പേര് പറയുക, എന്തൊരു പേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പയർ, നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ കവറ് കെട്ടിയിരിക്കുന്നത്, കുമ്പളങ്ങ. പിന്നെ ഇതാ കപ്പയ്ക്ക. ഇത് പയർ ചെടിയാണ് കേട്ടോ. നല്ല നീട്ടുള്ള പയറാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഉപ്പേരി വെക്കാനൊക്കെ പയറുപ്പേരിയൊക്കെ വെച്ച് നല്ല ടേസ്റ്റാണ്. ഇത് വെണ്ടയ്ക്ക കേട്ടോ. നല്ല വണ്ണം കൊണ്ട് തൊലിക്കട്ടിയുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അധികം ആരും ഇവിടെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമുക്ക് കുറേ കാലമായിട്ട് നമ്മൾ ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ ഈ ചെടി. പിന്നെ അതുപോലെ തന്നെ ഇത് മുല്ലച്ചെടി. മുല്ലച്ചെടി അറിയാത്തവരാരും ഇല്ലല്ലോ. പിന്നെ ഇതാ ഇത് മത്തൻ ചെടിയാണ് കേട്ടോ. നമ്മൾ മത്തന് ഏതാണ്ട് എല്ലായിടത്തും എത്തുന്നുണ്ട്, പറന്ന് പന്തലിച്ച് പോവുകയാണ് ഇങ്ങനെ വള എന്നോടല്ല എന്നുള്ളത് പേടിയില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ കണ്ടത് ഒരു അവര ചെടിയാണ്. അത് എന്താ അവരയാന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇത് അവരയ്ക്കും പയറും കൂടിയിട്ട് ഒരു പന്തലിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഞാനാണോ നീയാണോ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേരും ഒരു പന്തലിലാണ് കയറിയിരിക്കുന്നത്. അവരെയൊക്കെ പൂത്തിട്ടുണ്ട് അൽഹംദുലില്ലാ. പയറും അതുപോലെ തന്നെ ഇതാ നീണ്ടു കിടക്കുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ കയറാണ് കേട്ടോ കെട്ടിക്കൊടുത്തിരിക്കുന്നത്. പന്തൽ ഇടാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കയറ് കെട്ടിക്കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇത് ഫുള്ള് പന്ന് മത്തനാണ് കേട്ടോ പടർന്ന് കിടക്കുന്നത്. ഇത് വന്നിട്ട് കോവയ്ക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറി തോട്ടത്തിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.